ദാ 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 ആള്.
അതന്നെ അതന്നെ, ചായാൻ പോണുള്ളൂ. ചോരങ്ങ മത്തൻ കുത്തൻ എന്താ പൂണ് മത്തൻ തരും അച്ചമ്മ കേട്ടോ. മത്തൻ കൂട്ടണം. എന്താ പൂണ്?
ഞാൻ പോത്തിറച്ചേ കൊടുക്കുള്ളൂ.
ആ അയ്യോ പോത്തിറച്ചി എന്നോട് അത് പറഞ്ഞാൽ എന്നോടൊന്ന് കിട്ടും.
ഇന്ന് രാവിലെ അച്ഛമ്മേനെ ഒരാൾ കുത്തിയില്ലേ?
ആ അതാ അവിടുന്ന് അതാ.
അച്ഛമ്മേനെ രാവിലെ ഒരാൾ കുത്തിയില്ലേ ചീര പറിക്കുമ്പോ?
ഓ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ അതാ അതാ അതാ
ആ ഇപ്പൊ കൊറേ പോയി. രാവിലെ നല്ല ചുമപ്പ് കളറുണ്ടായിരുന്നു കേട്ടോ.
ആൻറ്റി കുറെ പുട്ട് തേങ്ങ വച്ചു.
ആണോ? എന്താ ഉണ്ടായത് പറഞ്ഞു കൊടുക്കൂ.
ചീര പറിച്ച ചീര പറിച്ചതല്ല, ഞാൻ അങ്ങോട്ട് പോരുമായിരുന്നു.
ഉം
ചീര പറിച്ചതൊക്കെ ഇവിടുന്നാ എന്നിട്ട് മുഴുവൻ പറിച്ചില്ലേ? അതാ
അതല്ല, ബാക്കി പറയൂ, എന്താ ഉണ്ടായത് എന്താ ഉണ്ടായതെന്ന് പറഞ്ഞു കൊടുക്കൂ എല്ലാവർക്കും.
ഏ ഉണ്ടാവാനോ അത് ഞാനിങ്ങോട്ട് പോരുമായിരുന്നു. അത് കഴിച്ച് കുത്തി
ആര് കുത്തി? ഇതുവരെയായിട്ടും പറഞ്ഞില്ലേ ആരാ കുത്തിയത്?
കടന്നില്, അത് കടന്നില് കുത്തിയതാ. അതെ ഇങ്ങനെ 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 ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്.
എന്ത് ഇങ്ങനെ?
ആ ഇതാ ഇത് ഓട്ടയാക്കി വെച്ചിരിക്കുന്നുണ്ടോ? ഇതാ ഇതുണ്ടോ? ഓ രണ്ടയ്ക്കൊരു കുത്തി കളഞ്ഞു കണ്ടോ?
ഓട്ടയോ? ഓട്ടയായി പോയോ?
ആ ഓട്ടയായി പോയതാ. ആ എരപ്പൻ എൻ്റെ കയ്യെ കിട്ടിയാ ഞാൻ ഓനെ അങ്ങനെ ആക്കും.
പാവം.
അപ്പൊ കിട്ടിയില്ല. അപ്പൊ കടച്ചിലെടുത്തായി
ആരാണ് അരപ്പൻ?
ഓൻ കുത്തിയവൻ
കടന്നല്.
കടന്നില്.
കടന്നലിനെ ഇങ്ങനെ ആക്കാൻ പോയാലേ പിന്നെ ഒരു കുത്ത് തരും.
എന്തൊക്കെയാ കുറ്റിയമ്മ, ഇതാ കുറ്റിയമരയാണുള്ളത്. രാവിലെ ഉദിക്കുന്ന ഉതുപ്പ ഇവിടേക്കാണ്. പിന്നെ എങ്ങനെയാ കയറി വരാൻ വയ്ക്കുക?
ആര് സൂര്യനെ പറ്റി പറയണേ?
ഇതൊക്കെയാ ദാ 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 ഇവിടെയൊക്കെ ഉണ്ടതാ.
ഉം ഉം
പച്ചക്കറീൻ്റെ കാറ്റ് തട്ടണ്ടേ? എന്ത് പരമാനന്ദല്ലേ? ഇതൊക്കെയാ അങ്ങോട്ട് ഒന്ന് രണ്ട് അവിടെയൊക്കെ ഉണ്ട്.
ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ അടക്കായത്തിനൊക്കെ ഉണ്ട്.
ഉം
അവിടുന്ന് എന്നെ കുത്തിയതായപ്പൻ ഇതാ അവിടുന്ന്. ഇനിയിപ്പോ കണ്ണും കാണില്ലേ? ഉണ്ടോ ഉണ്ട്
അച്ചമ്മ എന്തെങ്കിലും ചെയ്തിണ്ടാവും.
ഞാനല്ലേ?
ഉം
ആ ഓനെ ഞാൻ ചെയ്യും കിട്ടിയാല്. ഇതാ ഇവിടുന്ന് എന്നെ കുത്തിയത്. കിഴനെല്ലിയൊക്കെ ഇഷ്ടം പോലെ എത്രയാണ് ഇപ്പം നമ്മളൊരു എണ്ണയും കൂടി ഇല്ല നീരാർക്കാൻ.
ഉം കൊറേ ആൾക്കാർ ചോദിക്കണ്ട എണ്ണ വേണമെന്ന്.
അതെയോ?
ആ
എന്നാ മേടിക്കാൻ പറയേ, മേടിക്കേ.
കുറച്ചും കൂടെ എണ്ണ വാങ്ങാം.
അതിൽ നമുക്ക് ഇതൊക്കെ കൂട്ടണം. ഇതാ അതാ അതാ ആ പണ്ടാർക്കാലം കുത്തിയതാണല്ലോ.
ഉം
അങ്ങോട്ട് നോക്കിയാ ഇതാ
എവിടെ? ഏത് പണ്ടാർക്കാളൻ?
ആ വേട്ടാളം കുന്ന്. ഏ അല്ല പടിയും കുത്തിയതാ.
അല്ല, അപ്പൊ അത് ഇവിടെ അല്ലേ കുത്തിയത്?
ഇതാ ഇതാ ഉം രണ്ട് കുത്തും കിട്ടി.
രണ്ട് കുത്ത് കിട്ടിയോ?
പച്ച എൻ്റെ കയ്യിലൊക്കെ എൻ്റെ മുളക് എൻ്റെ മുളക് നിറച്ച് പൂവായി. കണ്ടോ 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 കണ്ടോ
ഉം കണ്ടു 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 കണ്ടു.
കണ്ടോ. ഓ അപ്പോഴേക്ക് അതിനൊരു വാട്ടം വന്നീനോ. ഇതിൽ ചിലേന് ചിലേനൊക്കെ ഒന്ന് അയ്യോ ഒന്ന് പളുപ്പാർന്നില്ലല്ലേ.
കുട്ടു
അപ്പൂ അപ്പൂ അതൊക്കെ അപ്പൂന് തിന്നാനാട്ടോ. ഇതൊക്കെ അപ്പൂ തിന്നോണ്ടു.
പച്ചമുളക് കൊടുക്കാം, പച്ചമുളക് കൊടുക്കാം.
ഏ കൊടുക്കേ അമ്മോ, എന്നാ അവിടെ കുത്തിച്ചൂറാക്കും ചെയ്യാൻ.
ഉം.
അത് കണ്ടോ ആ പൂവിട്ടിക്കണ വെച്ചാ.